വെറും 10 മിനിറ്റിന്റെ കൂടെ ഒരു 10 മിനിറ്റ് കൂടെ കൂട്ടണ്ട. ഇതേപോലെ സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ ഒരാളുണ്ടാ? എന്നാ വരെ നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് നല്ല കിടിലൻ മസാല ഷവായ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കല്ലേ? പോരി. ഫസ്റ്റ് തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഇങ്ങനെ പാകത്തിനും അളവിനും അനുസരിച്ച് എടുക്കാം. നമ്മളിപ്പോൾ ഒരു 2 തക്കാളിയും 2 ഉള്ളി കൊടുത്തേക്കണേ. ഇനി അതേതായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോറി, അരിഞ്ഞ ആൾ വേറെയാണ്. അപ്പോൾ ഇതിൽ ഇഞ്ചിയും പിന്നെ ഇതാ ഒരു വെളുത്തുള്ളി കൂടെ, ഒന്നല്ല ഒരു 3-4 വെളുത്തുള്ളി കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി, സോറി. പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലി ചപ്പ് ഇതല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയിലിട്ട് കൊടുക്കാം. പിന്നെ ഇത് ചപ്പല്ലേ, ഷിറ്റൊന്നും എടുക്കണ്ട. ഇനി നമുക്കിതിൽ കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. പുതിന ഇതെല്ലാം കൂടായി. പുതിന ഇത്തിരി കൂടിയാലും മല്ലി, പുതിന ഇത്തിരി കുറഞ്ഞാലും മല്ലി ഒട്ടും കുറക്കണ്ട. പഴയ ജിംനാസിയാണ്. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മല്ലിയല്ല. ഇനി അടുത്തത് കുറച്ച് തൈര്. ആരും പേടിക്കണ്ട, ഒരു പാക്കറ്റ് പൊട്ടിക്കാണ്ട് അയച്ചെടുത്ത് കളയാൻ പറ്റുമോ? അത് ശരി, ഇതിട്ടെടുത്തിട്ട് അടുത്ത പാക്കറ്റ് പൊട്ടിച്ചാൽ മതി. ഇതിലേക്ക് ഏതായാലും ഇപ്പൊ ഇത് ഒരു സ്പൂൺ ഉണ്ടാവുള്ളൂ, അത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോ കുറച്ച് ആൾക്കാർ വരും, ചിക്കന്റെ കൂടെ തൈര് അത് പറ്റൂലട്ടാ, പറ്റുകയില്ല, ഒരു പ്രശ്നമില്ല. ഈ പറഞ്ഞ ആൾക്കാരുണ്ടാവും ബിരിയാണി ഇട്ടപാട് തൈരിന് വേണ്ടുന്ന ആൾക്കാർ അല്ലേ? ആണ്. ഇനി നമുക്ക് കുറച്ച് ശുദ്ധമായ പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. പശുവിൻ പാൽ എന്നാ കുപ്പിയിലായി എന്ന് ചോദിക്കണ്ട, നമ്മൾ അല്ലിയാക്കാന്റെ വീട്ടിലത്തെ പശുവിന്റെ പശുവിൻ പാലാണ്, അതുകൊണ്ട് ശുദ്ധമാണ്, 100% ഒഴിച്ചു കൊടുക്കാം. മൂടിയൊക്കെ എടുത്തു. പിന്നെ ഇസുവിന്റെ പാലാ ഉണ്ടണ്ട, ആളോടെ ഒന്ന് കാത്തു വേണം. മതി. അപ്പൊ ഇനി ഈ സംഗതി നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പൊ അരച്ചിട്ട് അപ്പൊ സംഗതി ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കണ. നമുക്ക് ചിക്കൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. Chicken leg piece, first leg piece തന്നെ ഇടുന്നോട്ടെ. ഇനി നമുക്ക് ബാക്കി പീസും കൂടെ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 1 കിലോ ചിക്കനാണ്. ഇതിനൊരു 2 പീസ് മാറ്റി വെച്ചിട്ടുണ്ടാവും. പക്ഷേ നാളെ എനിക്ക് സ്കൂളുണ്ട്, പിന്നെ രാവിലെ ചായ കുടിക്കണ്ടേ. അപ്പം ഇത് തീരില്ലെന്ന് പ്രതീക്ഷിക്കാം. ഇതന്നെ നമുക്ക് നാളെ അടിക്കാം. അപ്പോഴതിന്റെ ഒരു ടേസ്റ്റ് കൂടി മസാല പിടിച്ചാലേ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് ആണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികളും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഗാലല്ല കാലാ ഗാലെന്നല്ല അറിയാ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. കാല് മാറാതിരിക്കാനാണ്, കാല് മാറൂല. ആവശ്യത്തിന് ഉപ്പ്. ഇനി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഓ, നല്ല രണ്ട് കൈകളുണ്ടാകുമ്പോ എന്തിനാ നമ്മ ഫോണിന്റെ സ്പൂണിന്റെ അഭയം തേടുന്നത്? ഇത് തിന്നാനീ രണ്ട് കൈ ആവശ്യമാണ്, എന്നാലോ ഇളക്കാൻ ആർക്കും വയ്ക്കൂല. നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കന്റെ വലിപ്പം അനുസരിച്ച് വിസിലടിക്കാം. അത് ചെറിയ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് ഏതായാലും ഒരു 2 വിസിൽ അടുപ്പിച്ചിട്ട് വരാം. ആരെയും ഇവിടെ പിടിച്ച ആരും ഒന്നും വിചാരിക്കണ്ട, നമ്മൾ ഏസുകുട്ടി തീരെ കുരുത്തക്കേടില്ലാത്ത ആളായതുകൊണ്ട് ലൈറ്റർ അടിച്ചു പൊട്ടിച്ചു. ഇപ്പൊ ഏതായാലും ഈ ഒരു ന്യൂസ് പേപ്പറും ഈ ലൈറ്ററുമാണ് ശരണം. എന്തൊക്കെ വാങ്ങാൻ പോയാലും ഈ സംഗതി വാങ്ങാൻ പറ്റേ മറക്കും. സ്വത്രമൊന്നുമില്ല, എന്തൊക്കെ പറയൂ അറിയില്ല. അപ്പൊ നമുക്ക് ഇത് ഏതായാലും വെന്തിട്ട് വരാം. ഒരു ക്ലാസ് ഉണ്ട്, ഞാൻ പോട്ടെ. നമ്മളെ ചിക്കൻ നല്ലോണം വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിൽ ആവശ്യത്തിൽ കൂടുതൽ അടിച്ചോന്നും ഒരു സംശയമുണ്ട്. അപ്പോ ഇനി ഇതിനാ ഒരു സംഗതി ചെയ്യാണ്ട്, എന്നാലിത് മസാല ഷവായ ആവുള്ളൂ. കാണിച്ചു തരാം. ഇപ്പൊ കാണാൻ ഒരു ലുക്ക് ഉണ്ടാവില്ല. വഴിയുണ്ട്, ചായ മാറ്റാ വരും. 1 2 3 4 5 6 7 8 9 10. കടയിൽ കുറേ ഉണ്ട്. ചെറുതായി ഒന്ന് ആള് മാറിക്കണ്. ഉമ്മ തരുന്ന കാര്യം എനിക്ക് അത് കൊണ്ട് എടുത്തിട്ട് കിട്ടുന്നില്ല. നമുക്ക് ഏതായാലും ഇതിലിട്ട് ഫുള്ളാക്കാം. ഒളിഞ്ഞിരിക്കുക അതില്ല. കൊറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞിരിക്കണം മസാല കൂടെ പോവാന്. നമുക്ക് ഈ മസാല എടുത്തിട്ട് നേരെ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വറ്റിച്ചെടുക്കണം.
അപ്പൊ മസാല ഇവിടെ വറ്റണം, ഇതിവിടെ പൊരിയണം. ഓക്കെ, ഇന്ന് ഉച്ചക്ക് കൂട്ടാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, അന്താരാഷ്ട്ര വിശപ്പനുണ്ട്. അപ്പൊ ഞാൻ പൂച്ചയോട് ഭയങ്കര വെയിറ്റിംഗിലാണ്. ഇതിന്റെ സ്മെല്ലൊക്കെ കൂടെ ഇവിടെ അരിച്ച് മുക്കി കയറിയിട്ടേ ഭയങ്കര വിശപ്പ്, വിശപ്പ് ഇങ്ങനെ കൂടി കൂടി വരുന്നു. പെട്ടെന്നാവാൻ വേണ്ടി ഞങ്ങൾ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മസാല റെഡിയായി. നമ്മൾ പറ്റ വറ്റിക്കാത്തത് പിന്നെ തീരെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും മസാല ഉണ്ടാവില്ല. അതാണ് നമുക്ക് ഏതായാലും നമുക്ക് ഈ ചിക്കൻ ഇതിന് മേലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മളെ മസാല ഷവായ അവിടെ സെറ്റ് ആയിക്കണു. ഈ മസാല നമ്മൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിരുന്നു. അപ്പൊ മസാല പറ്റ കുറഞ്ഞപ്പോഴേ ഈ മസാല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇല്ലാതായപ്പോ ഭയങ്കര സങ്കടമായി. അപ്പൊ അതാണ് ഇത്ര മസാലയിൽ മസാല ഷവായ വെച്ച്. ഇനിയിപ്പോ ഇതിന്റെ കൂടെ ഒരു നല്ല മൈദ ദോശയും കൂടെ കൂട്ടി കഴിക്കണത് നിങ്ങളെ കാണിച്ചിട്ടേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ മൈദ ദോശ ഉണ്ടാക്കാം. എന്താ വേണ്ട എനിക്ക്?
ദോശ.
അതെ കേട്ടോ, വേവട്ടെ. നിന്നെക്കാട്ടും മുന്നേ അമ്മയ്ക്ക് പോവാം. ലെഗ് പീസ് ഒന്നും വേണ്ട, ഒക്കെ നല്ല ചിക്കനുള്ള പീസ് മതി. ഞാൻ വെച്ചാൽ അതിന്റെ കൂടെ വേറെ എന്തോ വരുന്നുണ്ടെന്ന്. കുറച്ച് ഗ്രേവിയും കൂടെ അങ്ങനെ എടുത്ത് ഓ ചൂട്. ഇതാണ് തീരെ പറ്റാത്തത്. ഊതാൻ പാടിയെന്നൊക്കെ പറയുന്നുണ്ട്. ബിസ്മില്ലാ. ഔ, സീനന്നെ. ഭയങ്കര ചൂട്. കിട്ടില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കട്ടോ, കിടില സാധനമാണ്. ആർക്കും ഇഷ്ടമല്ലാതാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസാല ആയാലും ചിക്കൻ ആയാലും ഒക്കെ.
ഇതെന്താ ഇത്? ദോശക്ക് എന്താ പുള്ളിപ്പുലിന്റെ ഒരു ടച്ച്? ഞാനേ തിന്നാനുള്ള ആകാംക്ഷയിൽ വേഗം ഓടിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടി കഴിഞ്ഞാൽ പുതിയ പുതിയ ഇവിടെ സെലിബസ് കൊണ്ടുവരും. മറക്കരുത്. ബൈ.